Welcome back. അങ്ങനെ നമ്മളിതാ ഇപ്പോ ലൈവ് പോവുകയാണ് നമ്മുടെ സോഷ്യൽ പേജസിൽ Radiokeralam1476 AM. അങ്ങനെ നമ്മളിതാ ലൈവിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൻഡ് ഇന്നത്തെ ദിവസം നമ്മൾ നേരെ പോകുന്നത് ഇനി അഞ്ചുതെങ്ങിലേക്കാണ്. അഞ്ചുതെങ്ങിൽ നിന്ന് ആരാണ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്? ഹലോ,
ഹലോ.
ഹായ് അനന്തു.
അതെ, അനന്ത്.
ഇപ്പൊ അഞ്ചുതെങ്ങിലാണല്ലേ?
ആ, അതെ, അഞ്ചുതെങ്ങ് തന്നെ.
ഇതാണോ അഞ്ചുതെങ്ങ്? ഇവിടെ കേൾക്കുന്നില്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം അഞ്ചുതെങ്ങിന്റെ ദൃശ്യം ഇത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എവിടെയാണ്?
കറക്റ്റ്, ഇത് അഞ്ചുതെങ്ങ് തന്നെ.
ആഹാ, അഞ്ചുതെങ്ങില് ഏതാണ് സ്ഥലം എന്ന് അറിയില്ലല്ലേ?
ഇല്ല ഇല്ല, ക്ലിയർ ആയിട്ട് അറിയില്ല.
ഓ, ആ സ്ഥലത്തിന്റെ പെർട്ടിക്കുലർ സ്ഥലത്തിന്റെ പേര് ഇതാണോ അഞ്ചുതെങ്ങ് ടൗൺ?
അതെ അതെ, ഇതാണ് കറക്റ്റ് അഞ്ചുതെങ്ങ്.
അവിടെ
ഇതിപ്പം അഞ്ചുതെങ്ങ് കഴിഞ്ഞ് ഇപ്പൊ ഒരു 2 കിലോമീറ്റർ ഇപ്പുറത്തോട്ട് മാറി ആനത്തലോട്ടം എന്ന് പറഞ്ഞൊരിടം.
എന്തോ റേഞ്ച് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ അനന്തു,
ഓക്കെ, ഇവിടെ റേഞ്ചിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം ഇത് നമ്മളിപ്പം അഞ്ചുതെങ്ങ് ബീച്ചിന്റെ സൈഡിലേക്കാണ് പോകുന്നത്.
അതെ, ബീച്ചിന്റെ സൈഡിലേക്കാ പോകുന്നത്. അതിനപ്പുറത്ത് കായലായിട്ടാ. ഈ ഒരു പാലം കടക്കുന്ന കായല് തുരുത്ത് ആ ഒരു ഭാഗമാണ്.
ഏതാ നമ്മുടെ ഗോൾഡൻ പൊന്നും തുരുത്ത് അല്ലേ? Golden island.
ആ, ഗോൾഡൻ വ്യൂ കിട്ടുന്ന ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറത്തോട്ടാ. അതെ അതെ അതെ, ഗോൾഡൻ വ്യൂ.
ഓക്കെ, നമുക്ക് ആ ഒരു ബീച്ചും കായലും പോകുന്ന ആ ഒരു റോഡുണ്ടല്ലോ, അതൊന്ന് കാണാനായിട്ട് സാധ്യതയുണ്ടോ?
ഓ, തീർച്ചയായും കാണാം.
നമുക്കതൊന്ന് കാണിച്ചു തരാമോ നമ്മുടെ ലിസണേഴ്സിന് എല്ലാവർക്കും വേണ്ടി? ഇനി
ഈ റോഡ് കണ്ടിന്യൂ പോകുമ്പോഴാണ്
ആ
ഈ റൈറ്റ് സൈഡിൽ കടലും ലെഫ്റ്റ് സൈഡിൽ കായലുമായിട്ട് വരുന്നത്.
നമുക്കൊന്ന് അതിലെ പോയാലോ?
ഓക്കെ, എന്തായാലും പോവാം.
ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പറഞ്ഞു അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, അവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ കോട്ടയുണ്ട്, അഞ്ചുതെങ്ങ് കോട്ടയുണ്ട്. അത് ബ്രിട്ടീഷുകാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹിസ്റ്ററി ഉള്ള ഒരു സ്ഥലമാണ്. ഈ ചുങ്കത്തിന് വേണ്ടിയിട്ടുള്ള, ചുങ്കം പിരിക്കുന്നതിനെതിരായിട്ടുള്ള ഒരു കലാപമൊക്കെ ഏറ്റവും ആദ്യത്തെ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നതിന് മുൻപൊക്കെ തന്നെ വളരെയധികം പോരാട്ടങ്ങൾ ആരംഭിച്ച ഒരു സ്ഥലം കൂടിയാണ് അഞ്ചുതെങ്ങ്. അപ്പൊ അഞ്ചുതെങ്ങിന്റെ മുഴുവൻ വിഷ്വൽസും Radiokeralam1476 AM നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ലൈവിന് പുറമെ നമ്മൾ ആ ഒരു സ്ഥലം മുഴുവനും നമ്മളവിടെ കണ്ടിരിക്കേണ്ട ഫോട്ടോ ആയാലും, അല്ലെങ്കിൽ അവിടുത്തെ ലൈറ്റ് ഹൗസ് ആയാലും, അല്ലെങ്കിൽ ഈ ഒരു ഗോൾഡൻ ഐലൻഡ് ആയാലും, അവിടുത്തെ ബ്യൂട്ടിഫുൾ സൺസെറ്റ് ആയാലും, എല്ലാം അഞ്ചുതെങ്ങിനെ മുഴുവനും GCCയിലുള്ള എല്ലാവർക്കും കാണാൻ Radiokeralam1476 AM എത്രയും വേഗം അതിന്റെ മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇനി നമുക്ക് ഈ ഒരു കായലും കടലുമുള്ള ഒരു വഴിയുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഏറ്റവും ഭംഗിയുള്ള ഒരു യാത്ര അതിലൂടെയാണെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു സ്ഥലത്തേക്കാണ് Radiokeralam1476 AM നമ്മൾ പോകാനായിട്ട് പോകുന്നത്. ആ ഒരു സ്ഥലത്തുകൂടെയുള്ള യാത്ര എത്ര മനോഹരമാണ്, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ കാണാനുണ്ട്. ഒരു സൈഡിൽ കായലും ഒരു സൈഡിൽ കടലും. അത് തന്നെ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു സാധാരണക്കാര്, ഇപ്പൊ തീരദേശ മേഖലയിലല്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പൊ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും.
ഹലോ.
അവർക്കൊക്കെ ഈ ഒരു വിഷ്വൽ തീർച്ചയായിട്ടും ഒരു എന്തോ ഒരു പ്രത്യേകതയുള്ളതായിട്ട് തോന്നുമല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കാണാത്ത, നമുക്ക് പരിചിതമല്ലാത്ത ഏതൊക്കെയോ ഒരു സ്ഥലത്തൂടി നമ്മളും നാട്ടിലെവിടായുടെ ഭാഗമായി അങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു തീരദേശ മേഖല ആയതുകൊണ്ട് നമുക്ക് ഈ വാടാനപ്പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള കുറെ സ്ഥലങ്ങളൊക്കെ കാണാൻ കേട്ടോ. അപ്പൊ നമ്മൾ ആക്ച്വലി ഒരു ഡ്രൈവ്, കാമായിട്ടുള്ളൊരു ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ പോകുമ്പോൾ തന്നെയാണ് നമുക്ക് കിട്ടാറുള്ളത്. ആൻഡ് ഇന്ന് നമ്മൾ കാണുന്നത് അഞ്ചുതെങ്ങാണ്. അഞ്ചുതെങ്ങിന്റെ വിശേഷങ്ങളാണ് Radiokeralam1476 AM നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അഞ്ചുതെങ്ങ് കോട്ടയും അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസും ഇതെല്ലാം പല പല സ്ഥലങ്ങളിലായിട്ട് ഇരിക്കുന്ന ഒരു നമുക്കറിയാലോ. അപ്പൊ എല്ലാ സ്ഥലങ്ങളും ഒരുമിച്ചായിരിക്കില്ല, നമുക്ക് കുറച്ച് യാത്ര ചെയ്യാനുണ്ടായിരിക്കും, നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളെ കണക്ട് ചെയ്ത് കാണണമെന്നുണ്ടായിരിക്കും. അതെല്ലാം അഞ്ചുതെങ്ങ് മുഴുവനായിട്ടും Radiokeralam1476 AM നമ്മൾ കാണുന്നതായിരിക്കും. ആൻഡ് ഇപ്പോൾ നമ്മൾ അഞ്ചുതെങ്ങ് ബീച്ചും അതുപോലെ തന്നെ ഒരു സൈഡിൽ കായലും ഒരു സൈഡിൽ കടലും, ആ ഒരു യാത്ര എത്രമാത്രം ഭംഗിയുള്ളതാണ് അല്ലെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് കാണാനാണ് ഞാനിങ്ങനെ അനന്തുവിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അനന്തു ആ ഒരു യാത്രയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതുവരെ ആ സ്ഥലം അനന്തു കാണിച്ചു തന്നിട്ടില്ല. Let's see. അപ്പൊ എന്തായാലും അവരുടെയും ഈ പറഞ്ഞതുപോലെ തന്നെ മുഴുവൻ സ്ഥലങ്ങളും കാണുക, നമ്മളിലേക്ക് എത്തിക്കുക, അതും ഒരു ഭംഗിയാണല്ലേ അനന്തു?
അതെ, കേൾക്കുന്നുണ്ട്.
ഒരുപാട് ദൂരമുണ്ടോ അങ്ങോട്ട്?
ആ, അവിടേക്ക് ഇത്ര കൂടെ കിലോമീറ്റർ ഉണ്ട്.
ഓക്കെ, അപ്പം ഇത് ഇപ്പം
ദേ ഇതാണ്, ദേ ഇത് ശരിക്കും ദേ ഇത് കായൽ ഭാഗം. ഇതിനെ ഓപ്പൺ ആയിട്ട് നമുക്ക് കാണണമെങ്കിൽ ഇത്തിരി കൂടി മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ വീടും കാര്യങ്ങളൊക്കെ.
ഇച്ചിരി കൂടെ മുന്നോട്ട് പോയിക്കോളൂ. എന്തായാലും അത് കാണണം എന്നുണ്ട്, അത് കാണണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്ഥലം എന്തായാലും നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി നമുക്ക് കാണിച്ചു കൊടുക്കണം. അതാണല്ലോ അതിന്റെ ഒരു ഭംഗി.
ഓക്കെ.
അഞ്ചുതെങ്ങെന്ന് പറയുമ്പോ.
അതെ അതെ, ഈ റൈറ്റേക്ക് ഇപ്പം കറക്റ്റ് ആയിട്ട് കടൽ തന്നെ നിൽപ്പുണ്ട്. പക്ഷെ ലെഫ്റ്റ് ഇപ്പൊ കുറെ തടസ്സങ്ങളായിട്ട് വീടും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഇത്തിരി കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത്തിരിയും കൂടി മുന്നോട്ട് പോയിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്ക് അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന ഒരു നാടും അഞ്ചുതെങ്ങുകാരും ആണ് ഇന്നത്തെ നമ്മളുടെ നാട്ടിലെവിടായാലും മുഴുവനായിട്ട് നമ്മളുടെ കൂടെ നിൽക്കാനായിട്ട് പോകുന്നത്. സോ അഞ്ചുതെങ്ങിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്ന് നമ്മൾ കാണാനും കേൾക്കാനും പോകുന്നത്. ഇതിന്റെ മുഴുവനായിട്ടുള്ള, അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന ആ ഒരു നാട് മുഴുവനായിട്ട് അതിന്റെ ഏറ്റവും ഭംഗിയോടുകൂടി തന്നെ Radiokeralam1476 AM നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും നമ്മുടെ സോഷ്യൽ പേജസ് ഒക്കെ ഫോളോ ചെയ്ത് കാണുക. അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന നാടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ ഓരോ മനുഷ്യരും, ഇപ്പൊ നമ്മുടെ പ്രവാസികളായാലും അല്ലെങ്കിൽ അവിടുത്തെ തനത് തദ്ദേശീയരായിട്ടുള്ള ആളുകളാണെങ്കിലും എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇത്രയ്ക്കും പ്രൗഡായിട്ടുള്ള ഒരു കാര്യം വേറെ ഇല്ലല്ലേ. നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ ആ നാടിനെ കുറിച്ച് ലോകം മുഴുവനും സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മുന്നിൽ ഏറ്റവും ആദ്യം ഒരു തുടക്കം കുറിച്ച ഒരു ആറ്റിങ്ങൽ കലാപത്തിന്റെ ഭാഗമായിട്ട്, അഞ്ചുതെങ്ങ് കലാപത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഇത്രയും അധികം ചരിത്രവും അല്ലെങ്കിൽ അത്രയും അധികം സാംസ്കാരിക തനിമയും ഒക്കെ ഉള്ള ഒരു സ്ഥലം. മത്സ്യബന്ധനമാണ്, അല്ലെങ്കിൽ തീരദേശ മേഖല ആയതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളാണ് കൂടുതൽ തിങ്ങി ജീവിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് അഞ്ചുതെങ്ങ്. പക്ഷെ എന്നിരുന്നാലും പ്രവാസികളായിട്ടും ഒരുപാട് പേര് നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. വലിയൊരു പ്രാതിനിധ്യം ഇല്ലെങ്കിൽ കൂടി അഞ്ചുതെങ്ങിൽ നിന്ന് ഒരുപാട് പേര് എക്രോസ് GCC നമ്മളുടെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ വിളിച്ചതും അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തവരും അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരും നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവരുമായിട്ട്. അപ്പൊ അവരെ എല്ലാവരെയും നമ്മൾ ജോയിൻ ചെയ്യിക്കുന്നതായിരിക്കും, അവരുടെ കൂടെയൊക്കെ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. ആ നാടിന്റെ കഥ ഇനിയും നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഇനി വരുന്ന മണിക്കൂറുകളിലും വരുന്ന അടുത്ത മണിക്കൂറിലും നമ്മൾ കൂടുതലും അഞ്ചുതെങ്ങിന്റെ വിശേഷങ്ങൾ തന്നെയാണ് പറയാനായിട്ട് പോകുന്നത്. സോ അഞ്ചുതെങ്ങുകാർ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ ഓർമ്മകളും അല്ലെങ്കിൽ അവരുടെ നൊസ്റ്റാൾജിയയും നമ്മുടെ കൂടെ ഷെയർ ചെയ്യാം. 800 1476 വിളിക്കാം, ഇപ്പോഴല്ല, ഈ ഒരു ലൈവിന് ശേഷം. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു കോൾ മെസ്സേജ് അയച്ച് നിങ്ങൾ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാം കേട്ടോ, നിങ്ങളുടെ നാടിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഓരോ ആഴ്ചകളിലും ഓരോ സ്ഥലങ്ങൾ കാണുന്നു, ആ സ്ഥലത്തിന്റെ ഭംഗി പറയുന്നു. ഇപ്പോൾ നമ്മൾ അഞ്ചുതെങ്ങില് ആ ഒരു കായലിന്റെ അടുത്തേക്കാണ് പോകുന്നത് എന്ന് തോന്നുന്നു. എത്ര പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതാണ് കാണുമ്പോൾ തന്നെ നമുക്കും നമ്മുടെ നാട് വല്ലാതെ മിസ് ചെയ്യും എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ നാട്ടിലെവിടാ ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാവരുടെയും ഒരു നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് തീർച്ചയായിട്ടും നമ്മുടെ നാടാണ്, അല്ലെങ്കിൽ നമ്മുടെ നാടും നമ്മുടെ കായലും നമ്മുടെ കടലും ഒക്കെ തന്നെയാണ്. അപ്പം ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് അഞ്ചുതെങ്ങില് ഒരു കായലിന്റെ ഭാഗത്തേക്കാണ്. അവിടെ കുറേ പേര് മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണല്ലോ.
അതെ
അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു, ഇപ്പൊ നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചുതെങ്ങുകാരിത് കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്കുണ്ടാവും, ഓ നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും പോയിരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, നമ്മൾ ഫാമിലിയായിട്ട് നമ്മളുടെ ഈവനിങ്സ് സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ബീച്ച്, അതൊക്കെ എപ്പോഴും ഒരു നൊസ്റ്റാൾജിയാണ് എന്നുള്ളതാണ്. ആൻഡ് വെരി ഹാപ്പി ഈ സ്ഥലമൊക്കെ നമുക്കും കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതിൽ. ആൻഡ് എല്ലാവരും വലിയ തിരക്കിലാണ്, നാട്ടിലാണെങ്കിൽ ചൂടും കുറവാണ്. അപ്പൊ അവരെല്ലാവരും ആ ഒരു മീൻ പിടിക്കാനുള്ള തിരക്കിലൊക്കെയാണ്. ഓക്കെ, അപ്പം ആ ഒരു ഈവനിങ് ടൈം അവരവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളും ഇതൊക്കെ കണ്ട് നമുക്ക് വളരെ സന്തോഷം. നമ്മൾ തീർച്ചയായിട്ടും ഒരു പ്രവാസി നാട്ടിലേക്ക് പോകുന്ന സമയത്ത് എന്തായാലും ഒരു ചൂണ്ടയൊക്കെ ഇട്ട് കുറച്ച് സമയമെങ്കിലും ഇരിക്കാനുള്ളത് സാധ്യത ഉണ്ട്. ഇപ്പം നമ്മളാണെങ്കിലും ഇപ്പം നമ്മളുടെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണ്, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന കാഴ്ചകളാണെന്നുള്ളതാണ്. ഇനിയും നമുക്ക് എന്തായാലും അഞ്ചുതെങ്ങ് മുഴുവനായിട്ടും കാണണം, അഞ്ചുതെങ്ങിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയണം. അപ്പൊ എന്തായാലും അനന്തു,
അതെ, പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തതിൽ.
ഓക്കെ ഓക്കെ, വളരെ നന്ദിയുണ്ട്.
Okay Ananthu, bye.
Thanks.
അപ്പൊ അനന്തുവാണ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫേസ്ബുക്ക് ലൈവ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ആൻഡ് നമ്മളുടെ കൂടെ അഞ്ചുതെങ്ങിൽ നിന്ന് ഇനി ഒരാൾ ജോയിൻ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. Stay tune to Radiokeralam 1476 AM.
Radio Keralam 1476.